വട്ടിയൂർക്കാവിലെ നവീൻ ദേവി ദമ്പതികളും സുഹൃത്ത് ആര്യയുടെ മരണം കേരള മനസാക്ഷിയെ ഞെട്ടിച്ചതാണ്. അതിൻ്റെ ഞെട്ടലിൽ നിന്നും അവരുടെ കുടുംബം മാത്രമല്ല, കേരളം മുഴുവൻ നീറുകയാണ്. സാക്ഷരതയിൽ നമ്പർ 1 എന്ന് അഹങ്കാരത്തോടെ പറയുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവർ പോലും ഇത്തരം അന്ധമായ വിശ്വാസങ്ങളുടെ പുറകെ പോകുന്നത് അത്യന്തം പ്രശ്നങ്ങൾ ഗുരുതരമാക്കുകയാണ്. ഇത്രയൊക്കെ വിവരമുണ്ടായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യം. ഭൂതം, പ്രേതം, ആത്മാവ് തുടങ്ങിയതൊക്കെയും ശാസ്ത്രീയ വീക്ഷണമുള്ളവരുടെ കാഴ്ചപ്പാടിൽ വെറും കെട്ടുകഥകൾ മാത്രമാണ്. പക്ഷേ ഈ ലോകത്ത് ഭൂരിപക്ഷവും വിശ്വാസികളാണല്ലോ. പണ്ടുകാലം മുതൽക്കേ നിൽക്കുന്ന പ്രശ്നമാണ് മരണാനന്തര ജീവിതം. ഇക്കാര്യത്തിൽ ഒട്ടനവധി ശാസ്ത്ര പരീക്ഷണങ്ങളും പഠനങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും ഒന്നിലും തെളിവ് കിട്ടിയിട്ടില്ല. പക്ഷേ വിശ്വാസങ്ങൾക്കും മിത്തുകൾക്കും തെളിവുകൾ വേണമെന്നില്ലല്ലോ. അതുപ്രകാരം ലോകത്തിൽ പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൾട്ടാണ് മോഡേൺ റീ ഇൻകാർണേഷൻ കൾട്ടുകൾ. ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്കിടയിലെ അന്ധവിശ്വാസം എന്നതാണ് ഇതറിയപ്പെടുന്നത്. സാധാരണ സാത്താൻ സേവക്കാരെയോ ഇലൂമിനാറ്റി കൾട്ടുകളെ പോലെയോ ഡാർക്ക് വെബ് ടീമുകളെ പോലെയോ അല്ല ഇവർ. അവരുടെ പ്രവർത്തനം സൈബർ ലോകത്താണ്. രക്തം വാർന്ന് മരിച്ചാൽ ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികളായി പുനർജനിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവർ വിശ്വസിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴാണ് അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്ത 3 മലയാളികളുടെ ജീവിതം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. കാരണം അവരും വളരെ വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ നല്ല ഉന്നത പദവിയിൽ ജോലി ചെയ്യുന്നവർ. ആർക്കും യാതൊരു സംശയവും അവരുടെ പെരുമാറ്റത്തിൽ തോന്നാറില്ല. അവരുടെ മരണവും ഈ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ്. രക്തം വാർന്നുള്ള മരണം ഈ 3 പേരുടെയും ആത്മഹത്യ പലവിധത്തിലുള്ള സംശയവും ഉയർത്തുകയാണ്. അതിലേറ്റവും പ്രധാന സംശയം മോഡേൺ റീ ഇൻകാർണേഷൻ കൾട്ടുകൾ എന്ന ആധുനിക അന്ധവിശ്വാസം കേരളത്തിലും എത്തിയോ എന്നതാണ്. കേരളത്തെ ഞെട്ടിച്ച ആത്മഹത്യയിൽ ഉയരുന്ന പ്രധാന ചോദ്യം ഇവർ എന്തിനാണ് ഇത്രയും ദൂരം താണ്ടി അരുണാചലിൽ പോയി മരിച്ചത് എന്നാണ്. തണുപ്പിൽ ചോര വാർന്ന് മരിച്ചാൽ അന്യഗ്രഹ ജീവികളായി പുനർജനിക്കാമെന്ന വിചിത്രമായ അന്ധവിശ്വാസമായിരുന്നോ ഇതിന് പുറകിലെന്ന് പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. നവീൻ തോമസിന്റെയും ഭാര്യ ദേവിയുടെയും വീട്ടിൽ നിന്നും കണ്ടെത്തിയ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയതിന്റെ സൂചനകൾ കണ്ടെത്തിയതായി പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ സംശയം ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുകയാണ്. മരണാനന്തരം എത്തുമെന്ന് കരുതുന്ന അന്യഗ്രഹത്തിലെ ജീവിതരീതി സംബന്ധിച്ച സംശയങ്ങളും മറുപടികളുമായി 500-ഓ 1000 പേജുകൾ വീതമുള്ള പുസ്തകങ്ങൾ നവീനിന്റെ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ദുരൂഹ മരണങ്ങളുമായി ഇത്തരം താൽപ്പര്യങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. ഇതിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും സമ്മർദ്ദമോ പിന്തുണയോ ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കും. സാത്താൻ സേവ ഗ്രൂപ്പുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്ന സൂചനയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ കേസിന് ബ്ലാക്ക് മാജിക്കുമായി ബന്ധമുണ്ടെന്ന് ദേവിയുടെ ബന്ധുവായ സൂര്യകൃഷ്ണമൂർത്തി മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. മൂവരും രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിച്ചിരുന്നതായി സംശയിക്കുന്നുവെന്ന് അരുണാചൽ പോലീസ് അറിയിച്ചു. ഇവർ മരിച്ചു കിടന്നിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്ന് അത്തരം മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതും സംശയം ബലപ്പെടുത്തുകയാണ്. നവീന്റെ ഇത്തരം റീഇൻകാർണേഷൻ കൾട്ട് ചിന്തകളെ സേവയെ ഭാര്യ ദേവിയും പിന്തുണച്ചിരുന്നുവെന്ന് അറിയാൻ കഴിയുന്നത്.